ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പറക്കോട്ടുകാവ് പൂരത്തിനാണ് കേട്ടോ. നല്ല തിരക്കുണ്ടേ. ഇത് അമ്പലത്തിനടുത്തുള്ള പാറപ്പുറമാണ് കേട്ടോ. എല്ലാവരും വെടിക്കെട്ട് കാണാൻ വേണ്ടി ഇപ്പോഴേ വന്നിരിക്കുകയാണ്. സമയം അഞ്ചു മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. എട്ട് എട്ടരയ്ക്കാണ് വെടിക്കെട്ട്. ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കരിമ്പ് ജ്യൂസ്, കടല, ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട് കേട്ടോ. സോ ഇവർ ഈ പാറപ്പുറത്ത് ഇതൊക്കെ കൂടി എങ്ങനെ കയറ്റിയെന്നാ അറിയാത്തത്. അവിടെ pooram നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുതുപ്പള്ളി കേശവനും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനൊക്കെയാണ് കേട്ടോ തിടം പറ്റുന്ന ആനകൾ. അവിടെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ ദൂരത്ത് മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാൻ കിട്ടുള്ളൂ. അടുത്ത് പോകാമെന്നാണ് വിചാരിച്ചത്. ഈ ആനകളൊക്കെ മെല്ലെ ആ അമ്പലത്തിലോട്ട് വരും. അപ്പം മെല്ലെ വീഡിയോസ് എടുക്കാമെന്ന് കരുതി വിട്ടാണ് കേട്ടോ. അവിടെ വെടിക്കെട്ടിനുള്ള പണിപ്പുരയിലാണ് കേട്ടോ. മരുന്നൊക്കെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഫിക്സ് ചെയ്താൽ മാത്രമേ ആ എട്ട് എട്ടര ആകുമ്പോഴേക്കും എല്ലാം തീർന്ന് നല്ല സെറ്റായിട്ട് പൊട്ടിക്കാൻ പറ്റുള്ളൂ. ഇവിടെ എല്ലാവരും വെടിക്കെട്ടിനായി കാത്തിരുന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ നമ്മൾ അപ്പോഴേ നിന്ന് പാറപ്പുറമാണേ. അവിടെ മൊത്തം ആളുകൾ നിറഞ്ഞു കവിഞ്ഞു കേട്ടോ. ഇനി നടക്കാനും കൂടി സ്ഥലമില്ല, അത്രയ്ക്ക് തിരക്കാണ്. ഇവിടെ ഇത്ര തിരക്കാണെങ്കിൽ അമ്പലത്തിന്റെ ആ പൂരപ്പറമ്പിൽ എന്തായിരിക്കും തിരക്കല്ലേ. നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അവിടെ നല്ല തിരക്കാണ്. ആ തുടങ്ങിട്ടോ. ഇനി വെടിക്കെട്ട് കിടിലം വെടിക്കെട്ട് കാണാം കേട്ടോ. ശരിക്കും അവിടെ നല്ല Lightening ആയിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പുകയിൽ മറഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയ്ക്കും കട്ടിയായിട്ടുള്ള പുകയാണ് കേട്ടോ. അമ്മാതിരി വെടിക്കെട്ട് അവിടെ നടന്നത്. സോ ആ പുകയിൽ നമുക്ക് ബാക്കിൽ ബാക്കിൽ വരുന്ന ആ മറ്റേ ഇതൊന്നും ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ശരിക്കും ആ സൈഡും കൂടി പോയതാണെങ്കിൽ കുറച്ചും കൂടി കാണാൻ പറ്റും തോന്നണു. ഇത്രയും ദൂരത്ത് നിൽക്കണോണ്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണുന്നത്. നമുക്ക് സൂം ചെയ്യുമ്പോൾ ഇത്തിരി കാണുന്നുണ്ട്. ആ പുകയിൽ മറിഞ്ഞിട്ട് ശരിക്കും സൈഡിൽ ആ തീപ്പൊരി മാത്രമേ നമുക്ക് കാണുള്ളൂ. ശരിക്കും ഇതിൻ്റെ ഫുൾ അടിപൊളിയായിട്ട് കാണേണ്ടതാണ്. പക്ഷെ ആ മൊത്തം പടക്കത്തിൽ മൊത്തം പുകഞ്ഞിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. ആ പുക നോക്കിക്കേ, എന്താ ഫുള്ള് മേഘന്മാർ വന്ന് നിറഞ്ഞു കേട്ടോ. ആ വേറെ ഐറ്റം തുടങ്ങി കേട്ടോ. നമ്മൾ ഇത്രയും ബാക്കിൽ നിൽക്കണോണ്ടാണ് ഇത്രയും സൗണ്ട് ഇത്തിരി കുറവാണ്. പക്ഷെ ഫോണിൽ കേൾക്കണ്ടോന്ന് പറഞ്ഞിട്ടോ ചെവിയൊക്കെ തരിച്ചുകൊണ്ടിരിക്കുകയാണ്. കണക്കിന് അടുത്ത് നിന്ന് കണ്ടാണെങ്കിൽ എൻ്റെ അവസ്ഥയൊക്കെ ശരിക്കും ക്യാമറയൊക്കെ വറയ്ക്കും.
ഇത് പൊട്ടുന്നതിനിടയിൽ നിറയെ കൊടയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി കാഴ്ചയാണ് കേട്ടോ അത്. എൻ്റെ അമ്മ, ബോംബ് പൊട്ടണ കാര്യമുണ്ട് കേട്ടോ. ഓൻ ആ ലൈറ്റ് നോക്കുക, എത്ര സൂമിങ് നമുക്ക് അതിൻ്റെ എഫക്റ്റ് അറിയാൻ നോക്കുക. ആ പുക പോണ കണ്ടോ, ഒരു രക്ഷയില്ലാത്ത സീനാണ് കേട്ടോ. ആ പുക നോക്കിക്കാ, ഫുള്ള് നിറഞ്ഞിരിക്കാണ് കേട്ടോ. കട്ടിപ്പുക, കട്ടിപ്പുക പറഞ്ഞാൽ കട്ട പുക കേട്ടോ. ആ വേറെ സംഭവം തുടങ്ങി കേട്ടോ. സോ ഇത് സൂപ്പറായിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ ആയതുകൊണ്ട് ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പോകും. ഞങ്ങൾ ഡയറക്ഷൻ മാറി നിന്ന് കേട്ടോ, അതുകൊണ്ട് അങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റി. നമ്മൾ അതിൻ്റെ സ്ട്രേറ്റ് നിന്നാണെങ്കിൽ ഈ പുകയിലൊന്നും കാണാൻ പറ്റില്ല. ഇത് കൊടയാണ് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നിറയെ ലൈറ്റുള്ള കൊട അങ്ങനെ പാറി പറന്ന് അങ്ങനെ നടക്കണ്ടേ. കാണുന്നുണ്ടോന്ന് അറിയില്ല. പച്ചയും ചുവപ്പും നീലയൊക്കെ നിറങ്ങിയ നല്ല കളറിലെ ഇതാണ് കേട്ടോ. സൂം ചെയ്ത് നോക്കാം, കാണുന്നുണ്ടോ നോക്കാം. നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ.